Rabi ul awwal പന്ത്രണ്ട് നമ്മളിലേക്ക് ഇതാ ആഗതമാവുകയാണ്. ഇന്നതിൻ്റെ രാവ് ദിവസമാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന രാവ്, നാളെ നമ്മളിലേക്ക് കടന്നു വരുന്ന റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ പകൽ, ഇന്നും നാളത്തെ പകലിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ. ഈ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം നമുക്ക് അനുകൂലമായ സാക്ഷിയാകും. ഈ നബിദിനം കൊണ്ട് നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും ഉപകാരപ്പെടും. ഈ സമയത്ത് നമ്മൾ അറിയേണ്ടതും നമ്മൾ ചെയ്യേണ്ടതും നമ്മൾ പറയേണ്ടതുമായ ഒരു കൂട്ടം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്തു നൂർ നമുക്ക് മനപ്പാഠമാക്കാം. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ചെറിയ സ്വലാത്താണ് സ്വലാത്തു നൂർ. ഫാത്തിമ ബീബി അവിടുത്തെ മരണം വരെ നിത്യമായി കൊണ്ടു നടന്ന, നിത്യമായി പറഞ്ഞിരുന്ന, അത്ഭുതപ്പെടുത്തുന്ന ചെറിയൊരു സ്വലാത്താണ് സ്വലാത്തു നൂർ. നമുക്ക് ഈ വീഡിയോയിലൂടെ സ്വലാത്തു നൂർ എങ്ങനെ ഓതണമെന്ന് പഠിക്കാം. അത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? അതുപോലെ മങ്കൂസ് മൗലിദിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതകൾ, നബി തങ്ങൾ ജനിച്ചപ്പോഴുണ്ടായ അത്ഭുത സംഭവങ്ങൾ കോർത്തിണക്കിയ ഒരു ബൈത്ത് കൂടി നമുക്കെല്ലാവർക്കും പാരായണം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിമഹത്തായ ഒരു മാസത്തിൽ നമ്മളൊക്കെ പ്രവേശിപ്പിച്ച് അതിസുന്ദരമായ ഒരു മുഹൂർത്തത്തിലേക്ക് നമ്മളെല്ലാവരും കടന്നു പോവുകയാണ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്യാൻ, നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള മഹാഭാഗ്യങ്ങൾ അള്ളാഹു നമുക്ക് നസീബാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, പഞ്ചാരക്കുന്നിന്മേൽ തേന്മഴ പെയ്യാൻ ഓരോ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ ധന്യമാം പുലരി നിലാവ് നമ്മളിലേക്ക് ഇതാ കടന്നു വരികയാണ്. ഇന്ന് റബീഉൽ അവ്വൽ പതിനൊന്ന് അഥവാ പന്ത്രണ്ടാം രാവിൻ്റെ ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമുക്കറിയാമല്ലോ, റബീഉൽ അവ്വൽ ഒന്ന് മുതൽ തന്നെ നമ്മുടെ ചാനലിലൂടെ അതല്ലാതെ നമ്മൾ ഒരുപാട് ദിക്റുകളും ഒരുപാട് സ്വലാത്തുകളും ഒരുപാട് മൗലിദിൻ്റെ സദസ്സുകളിലുമൊക്കെ നമ്മൾ പങ്കെടുത്തവരാണ്. നമ്മുടെ വീടിൻ്റെ പരിസരത്ത്, നമ്മുടെ നാട്ടിലുള്ള പള്ളികളിൽ, അതുപോലെ സോഷ്യൽ മീഡിയകളിൽ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ കേട്ടു. നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള മഹല്ലത്തുകളിൽ, നമ്മുടെ മഹല്ലുകളിലൊക്കെ പള്ളികളിൽ നടത്തപ്പെടുന്ന വഅലിൻ്റെ മജ്ലിസുകളിലൊക്കെ നമ്മൾ പോയിരുന്നു. അൽഹംദുലില്ലാ, നമ്മൾ ഒരുപാട് ഒരുപാട് നബിതങ്ങളെ പറ്റി കേൾക്കുകയും പഠിക്കുകയും ചെയ്യാൻ താല്പര്യത്തോടു കൂടിയിരിക്കുകയാണ്. ഇനി ലോകം ഒരുങ്ങുന്ന അസുലഭ മുഹൂർത്തമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട്. മൗലിദുകളുടെ ഈരടികൾ കൊണ്ട് പ്രപഞ്ചമാകെ കിടുകിടാ വിറക്കുന്ന ഒരു അസുലഭ മുഹൂർത്തത്തിലേക്കാണ്. സ്വലാത്തുകൾ കൊണ്ടും മധുഹ് പ്രഭാഷണങ്ങൾ കൊണ്ടും ജനങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ഖ്, നബി തങ്ങളോടുള്ള ആ മഹബ്ബത്ത് എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാമോ അങ്ങനെയെല്ലാം പ്രകടിപ്പിക്കുന്ന ഒരു വലിയ സന്തോഷത്തിൻ്റെ ഒരു സന്ദർഭത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും ഈ സമയത്ത് ചോദിക്കാറുണ്ട്, ഗൾഫിലൊന്നും ഇതൊന്നും ഇല്ലല്ലോ, ഗൾഫിലുള്ളതല്ല പരിശുദ്ധമായ ഇസ്ലാമിൽ ഉള്ളത്, ഇസ്ലാമിലുള്ളതാണ് ഇസ്ലാമിലുള്ളത്, അല്ലാതെ ഗൾഫിൽ പലതും ഇല്ല അതുകൊണ്ട് അത് ഇസ്ലാമിലില്ല, അങ്ങനെയൊന്നുമില്ല. ഗൾഫിൽ ഗൾഫിലെന്നല്ല, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ അടിസ്ഥാനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ എവിടെയെല്ലാമുണ്ടോ അവിടെയൊക്കെ നബി തങ്ങളുടെ മൗലിദ് പാരായണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് പറയുന്ന മജ്ലിസുണ്ട്. നബി തങ്ങളെ പറ്റി പറയുന്ന മദ്ഹ് ഗാനങ്ങൾ, അതുപോലെ മൗലിദിൻ്റെ സദസ്സുകൾ, മദ്ഹ് പ്രഭാഷണങ്ങൾ എല്ലാം സംഘടിപ്പിക്കാറുണ്ട്. അത് മദീനയിലുമുണ്ട്, മക്കയിലുമുണ്ട്, അത് ഗൾഫ് രാജ്യങ്ങളിലുമുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല എന്ന് മാത്രം. എല്ലാ സ്ഥലത്തും നബി തങ്ങളുടെ മൗലിദ് സദസ്സുകൾ നടക്കുകയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് മനുഷ്യനായി നമ്മെ സൃഷ്ടിച്ചു എന്നുള്ളത്. രണ്ടാമത്തെ അനുഗ്രഹം നമ്മെ മുസ്ലിമാക്കി എന്നുള്ള അനുഗ്രഹമാണ്. മൂന്നാമത്തെ അനുഗ്രഹം അള്ളാഹു തആല നമ്മളെ ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗണത്തിൽ നമ്മെ പെടുത്തി എന്നുള്ളതാണ്. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരൊക്കെ ദുആ ചെയ്ത ദുആ, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉൾപ്പെടെ ഒരുപാട് പ്രവാചകന്മാർ ദുആ ചെയ്തു, റബ്ബേ എന്നൊരു പ്രവാചകനാക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു അനുയായി, ഒരു ഉമ്മത്തിയായി എനിക്ക് മാറണം, അതിന് നീ എനിക്ക് തൗഫീക്ക് നൽകണേ, അല്ലാഹുമ്മ ജഅൽനി ഉമ്മത്ത മുഹമ്മദ് എന്ന് പോലും പല പ്രവാചകന്മാരും ദുആ ചെയ്തിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ അത് ശ്രേഷ്ഠമായ ഈ അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നു. ഉമ്മത്ത് മുഹമ്മദിൽ പെടാനുള്ള വലിയ സന്തോഷം, വലിയ അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഇതാ ആ ദിവസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് നമ്മൾ ചെയ്യേണ്ട, ഇന്ന് നമ്മൾ അറിയേണ്ട ഒരു പത്ത് കാര്യങ്ങൾ. ഈ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം നമുക്ക് അനുകൂലമായ സാക്ഷിയാകും. ഇന്ന് മാത്രമല്ല, നാളത്തെ പകലും നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ രാവാണ്. നാളെ റബീഉൽ അവ്വൽ പന്ത്രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇപ്പോൾ മുതൽ തന്നെ, ഈ വീഡിയോ കാണുന്നത് മുതൽ തന്നെ നമ്മൾ ഒരുപാട് വട്ടം ഇനി പറയുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്നാമത്തേത് സ്വലാത്താണ്, സ്വലാത്താണ്, സ്വലാത്താണ്. കാരണം സ്വലാത്ത് വിട്ടിട്ട് ഒരു നബിദിനവും ഒരു റബീഉൽ അവ്വലും നമുക്ക് ആഘോഷിക്കാനില്ല. സ്വലാത്ത് ഒരുപാട് പറയുക. ഇന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വലാത്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മോളാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു ചെറിയ ഒരു കുഞ്ഞു സ്വലാത്ത്. ഈ സ്വലാത്ത് ഓതിയാൽ വലിയ വലിയ പ്രതിഫലങ്ങൾ, ചെറിയ സ്വലാത്ത് പറഞ്ഞാൽ വലിയ പ്രതിഫലങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകുക. ഏതാണ് ആ സ്വലാത്ത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. വളരെ സിമ്പിളായ, വളരെ ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുള്ള സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞു സ്വലാത്താണ് ഇനി നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിന്ന് റബീഉൽ അവ്വൽ പതിനൊന്നിൻ്റെ ഈ ദിവസത്തിലും അതുപോലെ തന്നെ പന്ത്രണ്ടാമത്തെ നാളത്തെ ദിവസത്തിലും പതിമൂന്നും പതിനാല് പതിനഞ്ച് ഇനിയുള്ള ദിവസങ്ങൾ മുഴുവനും നമ്മൾ ഈ കുഞ്ഞു സ്വലാത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ സ്വലാത്തിൻ്റെ പേര് സ്വലാത്തുന്നൂർ എന്നാണ്. സ്വലാത്തുന്നൂർ എന്നാണ് ഈ സ്വലാത്തിൻ്റെ, ഈ ചെറിയ സ്വലാത്തിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഇത്ര സിമ്പിളാണ്. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള സ്വലാത്തുകളിൽ വെച്ച് നമുക്ക് പറയാൻ ഏറ്റവും എളുപ്പമുള്ള ചെറിയൊരു സ്വലാത്ത് ഫാത്തിമ ബീവിക്ക് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു കൊടുത്തിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ എല്ലാ ദിവസവും പറഞ്ഞിരുന്ന ഒരു കുഞ്ഞു സ്വലാത്താണ് നമ്മളിവിടെ പറഞ്ഞത്, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. അപ്പോൾ ഈ സ്വലാത്ത് നമ്മൾ ഒരുപാട് വട്ടം പറയുക. ഇന്നത്തെ ഈ ദിവസം സ്വലാത്തുകളുടെ ഒരു വലിയ കൂമ്പാരം തന്നെ നമ്മുടെ അടുക്കൽ നിന്നും മദീനയിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. സ്വലാത്ത് നമ്മൾ പറയണം. പരമാവധി ദുആ നമ്മൾ അധികരിപ്പിക്കുക. ഇന്നത്തെ ളുഹർ നിസ്കാരം, അസ്ർ നിസ്കാരം, മഗ്രിബ്, ഇശാ, നാളത്തെ സുബഹി, നാളത്തെ ളുഹർ, നാളത്തെ അസ്ർ, നാളത്തെ മഗ്രിബ്, നാളത്തെ ഇശാ, അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിലെ നിസ്കാരങ്ങൾ, ഇനിയുള്ള നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ നമ്മൾ ഒരുപാട് വർദ്ധിപ്പിക്കുക. ഉസ്താദുമാർ ദുആ ചെയ്യും. പള്ളികളിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദുമാർ ദുആ ചെയ്യും. അപ്പോൾ ആമീൻ പറഞ്ഞു പോവാതെ നമ്മൾ അവിടെ തന്നെ ഇരുന്നിട്ട് അള്ളാഹുവേ, എനിക്കൊരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ എന്ന് നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഏറ്റുപറഞ്ഞ് ദുആ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകൾ, നമുക്കറിയാവുന്ന ഒരുപാട് ദിക്റുകളുണ്ട്, ദിക്റുകൾ പറയുക, സ്വദഖകൾ വർദ്ധിപ്പിക്കുക. അതുപോലെ മൗലിദിൻ്റെ സദസ്സിലൊക്കെ എവിടെയൊക്കെ മൗലിദിൻ്റെ സദസ്സുണ്ടോ അവിടെയെല്ലാം പോയി നമ്മളിരിക്കുക. അതുപോലെ ബന്ധങ്ങൾ നമ്മൾ കൂട്ടി ഉറപ്പിക്കുക. കുടുംബ ബന്ധം ആരെങ്കിലുമായി പിണങ്ങിയിട്ടുണ്ടെങ്കിൽ പിണക്കമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കൻ. ഇനി ഇനി പിണക്കം പറഞ്ഞ് ഈ ദുന്യാവിൽ എത്ര നാൾ നമ്മൾ കഴിയും? എത്ര വേഗത്തിലാണ് ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളീ പിണക്കവും വെച്ച് അവൻ എനിക്ക് സ്ഥലം തന്നില്ല, ഇവനെനിക്ക് സ്ഥലം തന്നില്ല, അവൻ അത് പറഞ്ഞു, അവൻ ഇത് പറഞ്ഞു, ഇപ്പോഴും ആ പിണക്കങ്ങളൊക്കെ ഇങ്ങനെ കുശുമ്പും കുഞ്ഞായ്മയായി വെച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ അവസ്ഥയെന്ന് നമ്മൾ എത്ര നബിദിനം എത്ര മൗലിദ് കഴിച്ചിട്ട് എന്ത് കാര്യം കിട്ടാനാണ്? അതുകൊണ്ട് പിണക്കങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചേക്ക്, അങ്ങോട്ട് പോയി സലാം പറ, നമുക്കൊന്നും സംഭവിക്കുന്നില്ല. നമ്മൾ അങ്ങോട്ട് പോയി പിണങ്ങിയ ആളുകളോട് സലാം പറഞ്ഞാൽ ഒരു ചുക്കും നമുക്ക് സംഭവിക്കില്ല. നമുക്കൊരു തോന്നലാണ്, നമുക്കൊരു കുറച്ച്, എന്ത് കുറച്ചിലാണ് ദുന്യാവിൽ നമുക്ക് എന്ത് കുറച്ചിൽ വരാനാ? ഒന്നും സംഭവിക്കാനില്ല, നമുക്ക് നേട്ടമേ ഉള്ളൂ. നബിതങ്ങളോട് ഇഷ്ടമുള്ള മുഅ്മിനാണോ പിണക്കങ്ങളൊക്കെ മാറ്റിവെക്കുക. അതുപോലെ നമ്മൾ ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ സ്വതക്കയായിട്ട് കൊടുക്കുക. ഇപ്പോൾ പള്ളിയിൽ മൗലിദ് കഴിയുമ്പോൾ ചീരണിയായിട്ട് അലുവ കൊടുക്കും, പഴം കൊടുക്കും, ലഡു കൊടുക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുട്ടികൾ, കുഞ്ഞു കുട്ടികളുണ്ടാകും, ഉസ്താദുമാരുണ്ടാകും, നാട്ടുകാരുണ്ടാകും. അപ്പോൾ ആ മൗലിദിൻ്റെ സദസ്സിൽ ചീരണി പോലെ, ഒജീനം പോലെ പല സ്ഥലത്തും പല പേരാ പറയുന്നത്. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക്, അതുപോലെ ആ മൗലിദിൻ്റെ സദസ്സിൽ പങ്കെടുക്കുന്നവർക്ക് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടാമതായിട്ട് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ സുന്നത്താണ് ഇസ്തിഗ്ഫാർ. നബി തങ്ങൾ ഒരു ദിവസം എഴുപത് അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറയുമായിരുന്നു എന്ന് സുഹാബിമാർ പലപ്പോഴായി പല റിവായത്തിലായി ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഒമ്പതാമതായി ശ്രദ്ധിക്കേണ്ടത് സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ പലപ്പോഴും നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് വലിയ തോരണം കെട്ടാനും അതുപോലെ കുട്ടികളുടെ സ്റ്റേജിൻ്റെ പരിപാടിയൊക്കെ നടത്താനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ചാട്ടവും തിരക്കും ഒക്കെ ആയിട്ട് നമ്മൾ പലപ്പോഴും ഫർദ് തന്നെ ഉപേക്ഷിക്കുന്ന അവസ്ഥയിലാണ്. അങ്ങനെ ഉണ്ടാവരുത്. ഫർദ് നിസ്കാരത്തിന് ശേഷമുള്ള ആ സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കാൻ പാടില്ല. അതുപോലെ പത്താമത്തേത് ഖുർആൻ പാരായണമാണ്. സാധാരണ ദിവസങ്ങളിൽ നമ്മൾ ഖുർആൻ ഓതുന്നവരാണ്, സൂറത്തുൽ മുൽക്കും സൂറത്ത് തബാറക്കൊക്കെ ഓതും. പക്ഷേ നബിദിനം വന്നപ്പോൾ പിന്നെ മൗലിദിൻ്റെ തിരക്ക്, അത് തിരക്ക്, ആ തിരക്ക്, ഈ തിരക്ക് വന്നിട്ട് ഉള്ള ഖുർആൻ ഓത്തും കൂടെ ഇല്ലാതാവും. അങ്ങനെയൊന്നുമല്ല, ആ നടക്കുന്ന കാര്യങ്ങൾ സ്ഥിരമായി നടക്കണം. ഹദ്ദാദ് ഓതുന്നവരാണെങ്കിൽ ഹദ്ദാദ് എല്ലാ ദിവസവും ഓതണം. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള ഈ സ്വലാത്തുകളും അതുപോലെ മൗലിദിൻ്റെ സദസ്സിലൊക്കെ നമ്മൾ പോയി ഇരിക്കേണ്ടതാണ്. പിന്നെ ഇന്നത്തെ മഗ്‌രിബോടുകൂടി അല്ലെങ്കിൽ ഇന്നത്തെ അസറോടുകൂടി പല പള്ളികളിലും വലിയ മൗലിദിൻ്റെ സദസ്സുകൾ സംഘടിപ്പിച്ചിട്ട് പിന്നെ ഈ മാസത്തിലെ മൗലിദ് തീർന്നു. അങ്ങനെയാണ് പല പള്ളികളിലും. ചില പള്ളികളിൽ നാളെ സുബഹിക്ക് ശേഷം മൗലിദ് ഉണ്ടാകും, ചിലപ്പോൾ നാളെ പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്ക് ശേഷം, ചിലപ്പോൾ റബീഉൽ അവ്വൽ മുപ്പത് വരെ മൗലിദുള്ള പള്ളികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്ന് അസറോട് കൂടി അല്ലെങ്കിൽ ഇന്ന് മഗ്‌രിബോട് കൂടി എങ്ങാനും നമ്മൾ മൗലിദ് നമ്മുടെ പള്ളികളിലൊക്കെ ഓതി ദുആ ചെയ്ത് പോയാലും റബീഉൽ അവ്വൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ കഴിയുന്നത് പോലെ മൗലിദിൻ്റെ സദസ്സ് നമ്മൾ സംഘടിപ്പിക്കുകയും അതുപോലെ മൗലിദിൻ്റെ സദസ്സ് ഉണ്ട് എന്നറിഞ്ഞാൽ അവിടെ പോയി പങ്കെടുക്കലും നമുക്ക് അനിവാര്യമാണ്. കാരണം മൗലിദ് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന പ്രതിഫലങ്ങൾ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നാളത്തെ സുബഹി നമസ്കാരം ആരും നഷ്ടപ്പെടുത്തരുത്. നാളത്തെ സുബഹി നമസ്കാരം പുരുഷന്മാരെല്ലാം നിർബന്ധമായും പള്ളിയിൽ തന്നെ പോയി നിസ്കരിക്കണം. കാരണം ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച സുബഹിയോട്, അതായത് നാളത്തെ സുബഹിക്ക് മുമ്പുള്ള ആ തഹജ്ജുദിൻ്റെ സമയത്താണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് നബി തങ്ങൾ കടന്നു വന്ന ആ അസുലഭ മുഹൂർത്തം നമ്മൾ ഉറങ്ങിപ്പോകുന്നവരായി, ഉറങ്ങുന്നവരായി. ഇന്ന് ചിലപ്പോൾ എല്ലാ പള്ളികളിലും വാദിൻ്റെ മജ്‌ലിസുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ പ്രസംഗമൊക്കെ കേട്ട് ഉസ്താദിൻ്റെ ദുആയൊക്കെ പങ്കെടുത്തിട്ട് നേരെ വന്ന് ഒറ്റക്കിടത്തം, സുബഹിയില്ല, ഏഴ് മണിക്ക് എണീക്കുന്നു, എട്ട് മണിക്ക് എണീക്കുന്നു, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. സുബഹി നമസ്കാരം ജമാഅത്തോടുകൂടി പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയി നിസ്കരിക്കുക, സ്ത്രീകൾ ഉമ്മമാരെ വീട്ടിൽ തന്നെ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തുണ്ടായ അത്ഭുത സംഭവങ്ങളൊക്കെ നമുക്കറിയാം. സാവാ തടാകം വറ്റി വരണ്ടു, അതുപോലെ ഇബ്ലീസ് പൊട്ടിക്കരഞ്ഞു, പേർഷ്യക്കാർ ആരാധിച്ചു കൊണ്ടിരുന്ന തീയ് അത് കെട്ടുപോയി, അതുപോലെ കഅബയിലുണ്ടായിരുന്ന ബിംബങ്ങൾ തലകുത്തി മറിഞ്ഞുപോയി. അങ്ങനെ ഒരുപാട് അത്ഭുത സംഭവങ്ങളാണ് ഈ നാളത്തെ സുബഹിയോടടുത്ത സമയത്ത് സംഭവിച്ചതെന്നാണ്. ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞല്ലോ, എനിക്ക് പ്രസവവുമായി ബന്ധപ്പെട്ട് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല എന്ന് മഹതിയായ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പള്ളികളിൽ നടക്കുന്ന മൗലിദ് സദസ്സിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചീരണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ, ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയാൽ ഉമ്മമാർക്കൊക്കെ അതൊരു ആവേശമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയാൽ അതൊക്കെ വളരെ സന്തോഷമാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ ബർക്കത്തുണ്ടാവാനൊക്കെ അത് വളരെ അധികം കാരണമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും മങ്കൂസ് മൗലിദിൻ്റെ ഒരു ബൈത്ത് നമുക്കെല്ലാവർക്കും കൂടി പാടാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് നബിതങ്ങളുടെ വിശേഷണങ്ങൾ, നബിതങ്ങളുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങളെല്ലാം ചേർത്തിണക്കിയ ഒരു മൗലിദിൻ്റെ ബൈത്ത് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പാടാം. അല്ലാഹു തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية. آيا صنم العيد الذي صفى حوله صناديد من وفد بعيد ومن قرب. صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية. تنكست مقلوبا فما ذاك كلنا فمن خزننا قد دارت العير بالسحب. فإن كنت من ذنب آتينا فإننا نبوء بإقرار ونلوي عن الذنب. صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية. وإن كنت مغلوبا ونكست صغيرا فما أنت في اللوثان بسيد ربي. تردى لمولود أضاءت بنوره جميع فجاج الأرض خوفا من الرعب. صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية. ونار جميع الفرس قد خمدت له، وقد بات شاه الفرس في أعظم الكرب. فيا لقصي ارجعوا عن ضلالكم وحب إلى الإسلام والمنزل الرهب. صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية. അള്ളാഹു താല നമ്മളിൽ നിന്നും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. അതിൻ്റെ പ്രതിഫലം നമുക്കെല്ലാവർക്കും അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് മറന്നു പോവണ്ട. ജീവിതത്തിൽ ഒരുപാട് സുന്നത്തുകൾ എടുക്കാൻ മറന്നു പോവണ്ട. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫാത്തിമ ബീവിക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്തുന്നൂർ, അത്ഭുതപ്പെടുത്തുന്ന ചെറിയ കുഞ്ഞു സ്വലാത്ത്, നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള സ്വലാത്തുകളിൽ ഏറ്റവും ഷോർട്ടായിട്ടുള്ള സ്വലാത്താണ് ഈ സ്വലാത്ത്. ഫാത്തിമ ബീവി എല്ലാ ദിവസവും ഈ സ്വലാത്ത് ഇങ്ങനെ പറയുമായിരുന്നു എന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണുവാൻ സാധിക്കും. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. അപ്പോൾ ഈ സ്വലാത്ത് നമ്മൾ ഒരുപാട് വട്ടം പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ ഈ രാവ് അള്ളാഹു തആല നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. നാളത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന മഹത്തരമായ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നബിതങ്ങളുടെ പേരിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള സ്വലാത്തുകൾ, അതുപോലെ തന്നെ മദ്ഹ് ഗാനങ്ങളും മൗലിദ് സദസ്സുകളും എല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. മരിക്കുന്നതിന് മുമ്പ് മദീനയിൽ എത്തിച്ചേരാൻ, അവിടെ ചെന്നിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും വലിയ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ ദുആ വസിയ്യത്ത് അല്ലാഹു തആല അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. വേദനകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ അള്ളാഹു മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മളിൽ നിന്നും മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും സ്വർഗം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക. ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.